ലോകത്ത് സമുദ്ര സുരക്ഷയും പ്രതിരോധ ശേഷിയും ഓരോ രാജ്യത്തിനും അത്യന്താപേക്ഷിതമായ വിഷയങ്ങളാണ്. ആഗോള വ്യാപാരത്തിന്റെ പ്രധാന ഭാഗം കടൽ മാർഗങ്ങളിലൂടെ നടക്കുന്നതിനാൽ ഈ മേഖലയിൽ ശക്തമായ സാന്നിധ്യം നിലനിർത്തേണ്ടത് ആവശ്യമാണ്. ഇതിന്റെ മികച്ച ഉദാഹരണമാണ് ചൈനയും പാകിസ്ഥാനും തമ്മിൽ വളർന്നുവരുന്ന നാവിക സഹകരണം. പാകിസ്ഥാൻ നാവികസേനയുടെ തലവൻ അഡ്മിറൽ നവീദ് അഷ്റഫ് അടുത്തിടെ ഗ്ലോബൽ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ ഈ കൂട്ടായ്മയുടെ നേട്ടങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പുവെച്ച കരാറിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് എട്ട് ഹാംഗോർ ക്ലാസ് അന്തർവാഹിനികൾ വാങ്ങുകയാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിലെ ആദ്യ നാലെണ്ണം ചൈന നിർമ്മിക്കുമ്പോൾ ശേഷിക്കുന്ന നാലെണ്ണം പാകിസ്ഥാനിലെ കറാച്ചി ഷിപ്പ്യാർഡിൽ നിർമ്മിക്കും. ഇതിലൂടെ പാകിസ്ഥാന് സാങ്കേതിക വിദ്യ കൈമാറ്റവും സ്വാശ്രയത്വത്തിനുള്ള വലിയ സാധ്യതയും ലഭ്യമാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ആദ്യത്തെ ഹാംഗോർ പ്രകാശനം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും കപ്പലുകളും പുറത്തിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യ ബാച്ച് പാകിസ്ഥാൻ നാവികസേനയിൽ പ്രവർത്തനക്ഷമമാക്കാനാണ് ഇവരുടെ ലക്ഷ്യം. ഈ പദ്ധതിയിലൂടെ പാകിസ്ഥാന് സമുദ്ര പ്രതിരോധത്തിൽ വലിയ പുരോഗതി നേടാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ എട്ട് ഹാംഗോർ ക്ലാസ് അന്തർവാഹിനികൾ കൈമാറും. എന്നാൽ ചൈന പാകിസ്ഥാൻ സഹകരണം ഇതിലൊതുങ്ങുന്നില്ല. Type zero five four A P ഫ്രിഗേറ്റുകൾ എന്ന ചൈനീസ് നിർമ്മിത മൾട്ടിറോൾ കപ്പലുകളും ഇതിനകം പാകിസ്ഥാൻ നാവികസേനയിലുണ്ട്. വ്യോമ പ്രതിരോധം, അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, സമുദ്ര നിരീക്ഷണം തുടങ്ങിയ മേഖലകളിൽ ഇവ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്ര സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഈ കപ്പലുകൾ നിർണായക പങ്ക് വഹിക്കുന്നു എന്നായിരുന്നു അഷ്റഫിന്റെ വാക്കുകൾ. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി ഈ സഹകരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഏറെ പ്രാധാന്യമുള്ളതാണ്. ഗ്വാദാർ തുറമുഖം ഉൾപ്പെടെ പ്രധാന സമുദ്രമാർഗങ്ങൾ സംരക്ഷിക്കുക എന്നത് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യമാണ്. ഈ സമുദ്രപാതകളിലൂടെ നടക്കുന്ന വ്യാപാരവും നിക്ഷേപവും സുരക്ഷിതമാകുമ്പോൾ അത് പാകിസ്ഥാനൊപ്പം ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കും ഗുണകരമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഡ്മിറൽ അഷ്റഫ് ചൈനീസ് ഉപകരണങ്ങളുടെ ഗുണനിലവാരം പ്രശംസിക്കുകയും ചൈനീസ് നിർമ്മിത ഉപകരണങ്ങൾ വിശ്വസനീയവും സാങ്കേതികമായ മുന്നേറ്റമാണെന്നും അഭിപ്രായപ്പെട്ടു. പാകിസ്ഥാൻ നാവികസേനയ്ക്ക് ഇവയുടെ പ്രവർത്തനവും സാങ്കേതിക പിന്തുണയും മികച്ച അനുഭവമായി മാറിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാൻ നാവികസേനയും ചൈനയും സഹകരണത്തിലൂടെ ഈ മേഖലകളിൽ കൂടുതൽ മുന്നേറ്റം നേടാൻ ശ്രമിക്കുകയാണ്. ഇരു രാജ്യങ്ങളും ചേർന്ന് സീ ഗാർഡിയൻ എന്ന പേരിൽ നടത്തുന്ന സംയുക്ത നാവിക അഭ്യാസങ്ങൾ ഈ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. ഭാവിയിൽ ഈ നാവിക കൂട്ടായ്മ കപ്പൽ നിർമ്മാണത്തിലും പരിശീലനത്തിലും മാത്രമല്ല ഗവേഷണത്തിലും സാങ്കേതിക സഹകരണത്തിലും കൂടി വ്യാപിക്കുമെന്നും അഷ്റഫ് പറഞ്ഞു. പാകിസ്ഥാൻ ഇപ്പോൾ കറാച്ചിയിൽ സംഘടിപ്പിക്കുന്ന Pakistan International Maritime Expo and Conference മുഖേന സമുദ്രമേഖലയിലെ നിക്ഷേപവും നവീകരണവും പ്രോത്സാഹിപ്പിക്കുന്നു. സമുദ്ര സമ്പദ് വ്യവസ്ഥയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക, ആഗോള പങ്കാളിത്തം വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഇതിന്റെ യഥാർത്ഥ ലക്ഷ്യം. ചൈന പാകിസ്ഥാൻ നാവിക സഹകരണം രണ്ട് രാജ്യങ്ങൾക്കും പ്രതിരോധപരമായ ശക്തിയും സാങ്കേതിക വളർച്ചയും നൽകുന്ന ഒരു ദീർഘകാല കൂട്ടായ്മയായി മാറുമെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഇത് പാകിസ്ഥാനെ ആധുനിക സമുദ്ര ശക്തിയായി മാറ്റുന്നതിന് വഴിയൊരുക്കും. രാജ്യങ്ങളുടെ ഈ കൂട്ടായ്മ പ്രാദേശിക സമാധാനത്തിനും ആഗോള വ്യാപാര സുരക്ഷയ്ക്കും പുതിയ പ്രതീക്ഷയുടെ തിരി തെളിയിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.